SHABARI MALA സന്നിധാനത്തിന് സമീപത്തെ നടപ്പന്തലിലും ചന്ദ്രക്കല പതിച്ച പച്ചക്കൊടി വിവാദമാകുമെന്ന് കണ്ട കൊടി അഴിച്ചുമാറ്റി പച്ചക്കൊടി കിട്ടിയതിന് പിന്നിൽ കൃത്യമായ ഗൂഢാലോചനയെന്ന സംശയം.
ഇതൊക്കെ ഓരോരോ സൂത്രപ്പണിയല്ലേ?
എന്നാലും
ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് SHABARI MALA ക്ഷേത്രം. ഈ ക്ഷേത്രങ്ങളിലേക്കാണ് ഇത്തരത്തിൽ ഒരു ആചാര ലംഘനം തന്നെ എന്ന് പറയാവുന്ന തരത്തിൽ ഇവിടെ ഒരു കൊടി എത്തി, ഒരു പച്ച കളറിൽ ഉള്ള ഒരു കൊടി വച്ച് കെട്ടിയിരിക്കുന്നത്. കൃത്യമായി തന്നെ ചന്ദ്രകല അടക്കമുള്ള ലേഖനം ചെയ്തിരിക്കുന്ന, ആലേഖനം ചെയ്തിരിക്കുന്ന ഒരു കൊടിയായിരുന്നു ഇവിടെ.
വേണ്ട ഫാദർ, അത് പറയണ്ട.
നീ ഒന്ന് മൂളിയാ മതി, ശൈലേഷിനെ നമുക്ക് പൊക്കാം.
തല്ലിയിട്ടൊന്നും കാര്യമില്ല.
ഇത് 2 ദിവസമാണ് അവിടെ ഉണ്ടായിരുന്നത്. അതായത് SHABARI MALA എന്ന് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. പ്രത്യേകിച്ച് ഹിന്ദു വിശ്വാസികളുടെ ലക്ഷക്കണക്കിന് ഒരു മണ്ഡല സീസണിൽ കോടിക്കണക്കിന് അയ്യപ്പ ഭക്തർ എത്തുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്.
അതുകൊണ്ടുകൂടിയാ ആളുകൾക്ക് അവനോട് ഇത്ര ഭ്രാന്ത്.
ഇത് ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു പച്ചക്കൊടി ഇവിടെ ഒരു ക്ഷേത്രത്തിൽ ഒരു കൊടി ഇവിടെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഗൗരവമായി എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ദേവസ്വം ബോർഡിന് കീഴിലുള്ള പല ക്ഷേത്രങ്ങളിലും ഇത്തരത്തിൽ ആചാരലംഘനം തുടരുന്ന തുടർക്കഥയാകുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുള്ളൂ. ആ സാഹചര്യം കൂടി പരിഗണിക്കുമ്പോൾ ഇതിന് ഗൗരവം കൂടുതലാണ്.
It's jealous, അസൂയാണത്.
ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളൂ, ഒരു കടും പ്രയോഗമുണ്ട്. അതോടെ അവനിവിടെ നോടും. അതങ്ങട്ട് ചെയ്യാ.